എന്നാൽ കുറച്ച് നാളുകൾക്ക് ശേഷം ഈ ചേച്ചിക്ക് അപ്പച്ചനൊരു ഫോൺ വാങ്ങി കൊടുക്കുകയാണ്. പിന്നീട് ഇവളുടെ ശ്രദ്ധ ഫോണിലേക്ക് പോവുകയും
നോമ്പിന്റെ നീലാകാശം.
പ്രിയരെ, അധികം സംഭാഷണമൊന്നുമില്ലാത്തൊരു കൊച്ചു വീഡിയോ അടുത്തിടെ കാണാനിടയായി. ഒരു ചേച്ചിയും ഒരു കുഞ്ഞനുജനും രണ്ടുപേരും ഒരുമിച്ച് കളിച്ച് ചിരിച്ച് പഠിച്ച് മിടുക്കരായി ജീവിക്കുന്നു. അപ്പച്ചൻ കൃഷിയുമായി ജീവിക്കുന്നു. അമ്മച്ചിയെ ഈ വീഡിയോയിൽ കാണിക്കുന്നില്ല. ചേച്ചിയാണ് അനുജന്റെ എല്ലാ കാര്യങ്ങളും നോക്കുന്നത്. ഒരു ദിവസം സ്കൂൾ വിട്ടു വരുമ്പോൾ വളരെ ആഹ്ലാദത്തോടെ ഓടി വന്ന് അപ്പച്ചന്റെ കവിളത്ത് ഉമ്മ വെച്ചിട്ട് തനിക്ക് കിട്ടിയ പരീക്ഷാ മാർക്ക് കാണിച്ചു കൊടുക്കുകയാണ്. അനുജന് എ ഗ്രേഡ് ഉണ്ട്, ചേച്ചിക്ക് മോശമില്ലാത്ത മാർക്കുണ്ട്, 50-ൽ 47. വളരെ സന്തോഷവാനായി അവരിങ്ങനെ ആയിരിക്കും. അപ്പച്ചൻ പുറത്തിട്ട് മിടുക്കരാണെന്നൊക്കെയും പറയുന്നുണ്ട്. എന്നാൽ കുറച്ച് നാളുകൾക്ക് ശേഷം ഈ ചേച്ചിക്ക് അപ്പച്ചനൊരു ഫോൺ വാങ്ങി കൊടുക്കുകയാണ്. പിന്നീട് ഇവളുടെ ശ്രദ്ധ ഫോണിലേക്ക് പോവുകയും അനുജന്റെ കാര്യത്തിൽ വേണ്ടത്ര ശ്രദ്ധിക്കാതെ വരികയും ചെയ്യാണ്. കുറച്ച് നാളുകൾ കഴിഞ്ഞ് അടുത്തൊരു പരീക്ഷ വന്നപ്പോൾ അനുജിന് ബി ഗ്രേഡും ചേച്ചിക്ക് 30-ൽ താഴെയാണ് മാർക്ക്. പലപ്പോഴും രാത്രി 1 മണി 2 മണി നേരത്തൊന്നും ഉറങ്ങാതെ മൊബൈൽ നോക്കിയിരിക്കുകയാണ്. അനുജൻ അടുത്ത് വരുമ്പോൾ ദേഷ്യപ്പെടുകയും അനുജന്റെ സംശയങ്ങൾക്ക് ഉത്തരം കൊടുക്കാതെ അവന്റെ പുസ്തകങ്ങൾ വലിച്ചെറിയുന്നതൊക്കെയായിട്ട് നമ്മൾ കാണുന്നുണ്ട്. അവസാനം അപ്പച്ചൻ വിളിക്കുമ്പോഴും ഇവൾ ദേഷ്യപ്പെടുന്നതായി കാണുന്നുണ്ട്. പിന്നീട് പിന്നീട് ഇവൾക്ക് ബോധ്യം വരികയാണ്, ഈ ഫോണാണ് എന്നെ നശിപ്പിക്കുന്നത്. എന്നിട്ട് ഈ ഫോണ് അപ്പച്ചന്റെ കയ്യിൽ തിരികെ ഏൽപ്പിച്ചിട്ട് പറയാണ്, അപ്പച്ച എനിക്കിത് വേണ്ട, എനിക്ക് അപ്പച്ചന്റെ സ്നേഹം മാത്രം മതി, എനിക്ക് അനുജന്റെ സ്നേഹം മാത്രം മതി എന്ന് പറഞ്ഞ് അപ്പച്ചന്റെ കവിളത്ത് ഉമ്മ വെച്ച് ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. എന്തിനാണ് ഞാനിത് പറഞ്ഞത് എന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. നോമ്പ് എന്ന് പറയുന്നത് പല വിശേഷണമുണ്ടെങ്കിലും അത് ഒരു തിരിച്ചുവരവിന്റെ ഒരു കാലഘട്ടമാണെന്നാണ് ബൈബിൾ പണ്ഡിതന്മാർ പറയുന്നത്.
FIDEI.